Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനിവിടെ എന്താ ഉണ്ടാക്കാൻ പോകുന്നത് നോക്കാം. ഒരു മിക്സ്ഡ് പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ഇതാ കുറച്ച് ക്യാരറ്റ്, കുറച്ച് ബീട്രൂട്ട്, ഇതാ ഒരു വലിയൊരു തേങ്ങ ചിരവിയത്, പാകത്തിന് ശർക്കര, കുറച്ച് ചെറുപയർ പരിപ്പ് വേവിച്ചത്, ഇതാ ലേശം ഒരു കാൽ കപ്പ് പച്ചരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ പച്ചരി കാൽ കപ്പ് പച്ചരി എടുത്തിട്ട് അത് നന്നായി ക്ലീൻ വൃത്തിയായി കഴുകിയിട്ട് ഇതാ ഇതിലിട്ട് കൊടുക്കാം. ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് വേവട്ടെ, മൂടി വെച്ച് കൊടുക്കാം. ശർക്കരയൊക്കെ പൊടിച്ചു. ഇതിലോട്ടൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതാ തേങ്ങ മിക്സി ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് അരച്ചിട്ട് നമുക്ക് പാലെടുക്കാം. ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതാ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി പിഴിഞ്ഞെടുക്കാം പാല്. ഒന്നാം പാലായിട്ട് എടുക്കണം, നല്ല കട്ടിയുള്ള പാലാണ്. ഇതാട്ടോ റൈസ്. ഒരുപാട് വേവേണ്ട ആവശ്യമില്ല, ഇത്ര വെന്താൽ മതി. ഒരുപാട് വെന്തു പറഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതാ കുറച്ച് കിസ്മിസ്, കാഷ്യൂ നട്ട്സ് വറുത്ത് കോരാം. ഇതാ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ക്യാരറ്റും ബീട്രൂട്ടും ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂണോളം തന്നെ ഉള്ളൂ കേട്ടോ ക്യാരറ്റും ബീട്രൂട്ടും. ഇതൊന്ന് നെയ്യിൽ തന്നെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇത് നെയ്യിൽ തന്നെ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വെന്തോട്ടെ. മൂടി വെച്ച് കൊടുക്കണം. ഈ നെയ്യിൽ ഇത് കൂടി നന്നായിട്ട് വെന്തൊരു നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇതിൽ ബീട്രൂട്ടൊക്കെ ചേരുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. കളർ ചേഞ്ച് ചെറുതായിട്ട് വ്യത്യാസം വരുന്നുണ്ടുള്ളൂ, അല്ലാതെ ടേസ്റ്റൊന്നും വലിയ വ്യത്യാസമൊന്നും വരില്ല കേട്ടോ. അത് കളർ ചേഞ്ച് എല്ലാവർക്കും ഇത് ഇഷ്ടമല്ല, ഇഷ്ടമാവുന്നവർക്ക് കഴിക്കാം കേട്ടോ. പിള്ളേർക്കൊക്കെ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാവും. ക്യാരറ്റ്, ബീട്രൂട്ട്, പിന്നെ കടലപ്പരിപ്പ് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ കൂടി ചേരുമ്പോൾ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇത് തന്നെയാണ്. ഇനി ഇതിലോട്ട് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഒരുപാട് വെന്ത് പറയുമ്പോൾ അത് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, ചോറ് പോലെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഒരുപാട് വേവുണ്ടാവുമെന്ന് പറയുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് ഈ ശർക്കര പാനി അരിച്ച് വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കാം.
ഇതാ ഇത് ഇതൊന്ന് തിളച്ച് വന്ന് വന്നോട്ടെ, മൂടി വെച്ച് കൊടുക്കാം. ഈ ശർക്കര പാനിയൊക്കെ ഒന്ന് ഇതിൽ ഇതിലോട്ട് പിടിച്ചോ പിടിച്ചോട്ടെ. ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കതിലോട്ട് ഈ ചെറുപയർ പരിപ്പ് വേവിച്ചത് ഇട്ട് കൊടുക്കാം. കുറച്ച് മതി. അത് ഇങ്ങനെ എടുത്ത് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ആയിരിക്കും, അതിന് വേണ്ടിയിട്ടാണ്. അതിലോട്ട് നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് പാലെടുത്ത് വെക്കണം. ഇതിൽ ചവ്വരി ഉപയോഗിക്കാത്തതുകൊണ്ട് ഞാൻ റൈസ് പൊടിയാണ് ഉപയോഗിക്കുന്നത്. ഒന്ന് തിക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ചവ്വരി വേണമെങ്കിൽ ഉപയോഗിക്കാം, ഞാനിവിടെ അത് ഉപയോഗിക്കുന്നില്ല. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇടിയപ്പത്തിൻ്റെ പൊടി ചേർക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ, അതാട്ടോ രണ്ടാമത്തെ ടേബിൾ സ്പൂൺ തേങ്ങാപ്പാലിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. കുറേശ്ശായിട്ട് കട്ടയില്ലാതെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതതിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാം. പതുക്കെ തന്നെ ഇളക്കി കൊടുക്കണം. തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ അടി പിടിക്കണ്ടല്ലോ. ഇതിപ്പോൾ ഇതിൻ്റെ ക്യാരറ്റ് ആണെങ്കിലും ബീട്രൂട്ട് ആണെങ്കിലും റൈസ് ആണെങ്കിലും ഒന്നിൻ്റെയും ടേസ്റ്റ് അങ്ങനെ അതിൻ്റെ വേറൊരു ടേസ്റ്റ് അറിയുന്നില്ല, അതിൻ്റേതായൊരു ഇത് അറിയുന്നില്ല കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ. ശരിക്കും ബീട്രൂട്ടാണ് ക്യാരറ്റാണ് അല്ലെങ്കിൽ റൈസാണെന്ന് പറയാൻ കഴിയുകയില്ല. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. ക്യാരറ്റും ബീട്രൂട്ടും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ കുട്ടികൾക്ക്. വലിയവരും കഴിക്കും കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. മധുരമൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കാവുന്നതാണ്. നന്നായി മധുരം വേണമെങ്കിൽ അങ്ങനെ, അല്ല കമ്മി മതിയെങ്കിൽ അങ്ങനെ കേട്ടോ. ഇതാ ഇപ്പം നന്നായിട്ട് ഇതാ തിളച്ച് നന്നായി ആ റൈസൊക്കെ വെന്ത് നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസം. നമ്മൾ വിചാരിക്കുകയില്ല ഇതിന് ഇത്രയും നല്ല ടേസ്റ്റ് കിട്ടും, നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ടേസ്റ്റിൽ കേട്ടോ. ഒരു അടിപൊളി പായസമാണേ.
ഇതാ നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കായ പൊടി ഇട്ട് കൊടുക്കണം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുക്കണില്ല. ഏലക്കായൻ്റെ പൊടി കൂടെ ചേരുമ്പോൾ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് കിട്ടും, നല്ലൊരു മണമൊക്കെ കിട്ടും കേട്ടോ. ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ് കേട്ടോ. ഇത് ആറുമ്പോൾ ഒന്നുകൂടെ കട്ടിയാവും. ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസം റെഡി ആയിട്ടുണ്ട്.